പടം കണ്ടോ ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, സൂപ്പർ എന്ന് വെച്ചാൽ നമ്മുടെ പഴയ ദിലീപ് തിരിച്ചു വരുവാണ്. ഓ, അമേസിങ് ആയിരുന്നു, അടിപൊളിയാ. നമ്മൾ കൊടു ഒന്നും പറയാനില്ല, ശരിക്കും സങ്കടം വരുന്ന കാഴ്ചകളാണ്. നല്ല ഫീലാണ്, ഒരു രക്ഷയില്ല. എന്നെ കൊണ്ട് ആരും പറഞ്ഞു പറയിപ്പിക്കുന്നതല്ല, എൻ്റെ ഉള്ളിൽ തട്ടി ഫീലാണ് ആ ഫിലിം കാണുമ്പോൾ. നമ്മുടെ പഴയ ദിലീപ് തിരിച്ചു വരുന്നു, കറക്റ്റ്. ഓ, സമ്മതിച്ചു.
പിന്നെ നല്ലൊരു നല്ലൊരു സിനിമയാണ് നമ്മുടെ. പിന്നെ പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ സിനിമയോടൊക്കെ. അപ്പോൾ ഇതും അടിപൊളി. പക്ഷേ ദിലീപേട്ടൻ്റെ ഒരു അടിപൊളി പടം കേട്ടത്. രണ്ടാമത് നല്ല തിരിച്ചുവരവ്, അത് അടിപൊളി പടമായിരിക്കും.
ദിലീപിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ദിലീപേട്ടൻ്റെ പെർഫോമൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു വ്യത്യസ്തമായ ഒരു രീതിയിലുള്ള ഒരു പെർഫോമൻസ് ഇപ്പോൾ ഈ സിനിമ കാണിച്ചിരിക്കുന്നത്. അടിപൊളിയാണ്. എന്തായാലും നല്ലൊരു തിരിച്ചുവരവിന് നല്ലൊരു ആശംസ.
തീർച്ചയായിട്ടും ആ, തങ്കമണി എന്ന ചിത്രം ആ, നമ്മുടെ കേരള മനസാക്ഷിയെ നെ- ഞെട്ടിപ്പിച്ചൊരു വിഷയമായിരുന്നു. ഇനിയൊരു തങ്കമണി ആവർത്തിക്കല്ലേ എന്നാണ് എനിക്ക് ആദ്യം തന്നെ പ്രാർത്ഥിക്കാനുള്ളത്. ആ, പിന്നെ ഈ ഒരു ചിത്രത്തിലേക്ക് വരികയാണെങ്കിൽ രതീഷ് രഘുനന്ദൻ എന്ന് പറഞ്ഞ സംവിധായകൻ ഉടൽ എന്ന ചിത്രത്തിന് ശേഷം രണ്ടാമത്തെ ഈ ഒരു ചിത്രമായിട്ട് ഈ ഒരു നടന്ന വിഷയമായിട്ട് വന്നപ്പോൾ അദ്ദേഹം വളരെ കൈയടക്കത്തോടുകൂടി ഈ ഒരു വിഷയം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ദിലീപ് എന്ന നടൻ്റെ അതിശക്തമായിട്ടുള്ള റോളാണ്. അതിന് സപ്പോർട്ടായിട്ട് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അവരവരുടെ റോളുകളെല്ലാവരും വ- വളരെ കൈയടക്കത്തോടെ വളരെ മനോഹരമായിട്ട് തന്നെ എല്ലാവരും ചെയ്തിട്ടുണ്ട്. ഏഹ് തീർച്ചയായിട്ടും മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന ആ, ഒരുപാട് കാര്യങ്ങൾ, അതായത് അവർ നല്ല രീതിയിൽ തന്നെ അഭിനയിച്ച് ആ, നമ്മളെ ആ, വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ഏഹ് പിന്നെ ഈ ഒരു ചിത്രത്തിൻ്റെ ഭാഗമാകാൻ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു.
ഇല്ല, പടം പറയുകയാണെങ്കിൽ നല്ലൊരു ഒരു മൂവിയാണ്. മനസ്സിലായി, നല്ലൊരു മൂവിയാണ്. കാരണം വെച്ചാൽ തങ്കമണി നടക്കുന്ന എല്ലാ സംഭവങ്ങളെല്ലാം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ദിലീപേട്ടൻ്റെ പിന്നെ പറയുകയാണെങ്കിൽ ദിലീപേട്ടൻ്റെ ഒരു സംഭവം ഒരു കമ്പാക്കുലർ. കാരണം വെച്ചാൽ ദിലീപേട്ടൻ്റെ റോൾ ഭയങ്കര അടിപൊളി റോളാണ്. പിന്നെ ഇതിൻ്റെ മ്യൂസിക് ബി ജി എം എല്ലാം സൂപ്പറാണ്. പിന്നെ ഒരു ക്ലാസ് അല്ലേ, ഇതൊരു ക്ലാസ്സും മാസും ആക്ഷനും ചേർന്ന പടമാണ്. പിന്നെ പറയുകയാണെങ്കിൽ നല്ലൊരു ഓവറോൾ നല്ലൊരു എക്സ്പീരിയൻസാണ്, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഈ മൂവി പറയുകയാണെങ്കിൽ. കാരണം അതിൻ്റെ അതിൻ്റെ ക്യാമറ മേക്കിങ്ങും എല്ലാം ഡയറക്ഷനും എല്ലാം സൂപ്പറാണ്. പറയുകയാണെങ്കിൽ it's a based on a true event. ഒരു നല്ലൊരു അടിപൊളി മീൻസ് മൂവ്മെൻ്റ് ആണ്, ഒരു ഗുഡ് ട്രീറ്റ് ആണ് ഇത്. പിന്നെ പറയുകയാണെങ്കിൽ ലാസ്റ്റ് പറയുകയാണെങ്കിൽ ആണെങ്കിൽ ജനപ്രിയ നായകൻ is back, അടിപൊളിയാണ് പടം.
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം പൊ- പൊളിയല്ലേ? ഏഹ് ഞാൻ ആ തങ്കമണി സിനിമ, ഞാൻ അഭിനയിച്ച സിനിമയായിട്ട് പറയില്ല. സംഗതി എയ്റ്റി സിക്സിൽ നടന്ന തങ്കമണി റിയൽ ആ കഥ ഈ സിനിമയെ കൂടെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. രതീഷ് സാർ അതിൽ പൂർണ്ണമായിട്ടും വിജയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ജനപ്രിയ നായകനും കൂടി കൂടുന്ന സമയത്ത് സംഗതി റൊമാൻസ് റൊമാൻസ് ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, ഇമോഷൻ ഉണ്ട്, എല്ലാം കൂടി മികച്ച ചേരുവയാണ് ഏ, ത- നമ്മളെ തങ്കമണി. അത് മാത്രമല്ല, ഇപ്പം മലയാള സിനിമേൻ്റെ വിജയപാതയിൽ തങ്കമണിയും കൂടി. മഞ്ഞുമ്മൽ ബോയ്സ് കഴിഞ്ഞു അല്ലേ? മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു പോലെ തന്നെ വിജയപാത തൊ- ഏ, വിജയം തുട തുടരുകയാണ് മലയാള സിനിമയുടെ. അതിൻ്റെ അടുത്ത ഭാഗമായിട്ട് തങ്കമണി കാണണം. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, എല്ലാവരും പോയി കാണണം.
ദിലീപേട്ടനെ കരയിച്ചോ?
പിന്നെ ദിലീപേട്ടൻ്റെ ഇമോഷൻ സീൻസിലെ അനീഷ് ബ്രോ, ഇദ്ദേഹം വലിയൊരു കഥാപാത്രം അഭിനയിച്ച ആളാണ്. ഏഹ് ദിലീപേട്ടൻ്റെ ഇമോഷൻ സീൻസ് എന്ന് പറഞ്ഞാൽ ഇത്രയും വർക്കൗട്ടായത് ശരിക്കും കരഞ്ഞു പോയി. അപ്പം എങ്ങനെ പിന്നെ ക്ലൈമാക്സ് ഒക്കെ ശരിക്കും.
ക്ലൈമാക്സ് ഒക്കെ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്തു. ക്ലൈമാക്സ് ഒക്കെ നന്നായിട്ട് കരഞ്ഞു പോയിരുന്നു.
അപ്പം എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. Thank you.
പടം നല്ലതായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇമോഷണലി നന്നായിട്ട് നമ്മളെ കണക്ട് ചെയ്യുന്നൊരു സംഭവം തന്നെയാണ്.
പെർഫോമൻസ് ഒക്കെ ഉണ്ടല്ലോ അവര്.
പെർഫോമൻസ് ഒരുവിധപ്പെട്ട എല്ലാവരും നല്ല ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ദിലീപേട്ടൻ്റെ പെർഫോമൻസ് നമ്മൾ എടുത്തു പറയണം, വളരെ ഗംഭീരമായിട്ട് ദിലീപേട്ടൻ പെർഫോം ചെയ്തിട്ടുണ്ട്.
ഒരു റിയൽ ലൈഫ് ഇൻസിഡന്റ് ആണല്ലോ സംഭവം. അപ്പൊ അതെങ്ങനെയാ ആ സംഭവം എങ്ങനെയാ?
റിയൽ ലൈഫ് ഇൻസിഡൻ്റ് ആണ്. ആ റിയൽ ലൈഫ് ഇൻസിഡൻറ്റിലേക്ക് ഒരു ഫിക്ഷൻ ഒരു സ്റ്റോറിയിലൂടെ എങ്ങനെ പോകുന്നു എന്നുള്ളതാണ് ഈ സിനിമയിലൂടെ ചെയ്തിരിക്കുന്നത്.